ചെങ്ങന്നൂരിൽ ഓണവിപണി ലക്ഷ്യമിട്ടിറക്കിയ കൃഷി സമീപവാസിയുടെ കന്നുകാലികൾ നശിപ്പിച്ചെന്ന പരാതിയുമായി കർഷകർ. ചെങ്ങന്നൂർ എരമല്ലിക്കര VR Rajasekharan പിള്ളയുടെയും സമീപത്തുള്ള കർഷകരുടെയും വിളകളാണ് കന്നുകാലികൾ നശിപ്പിച്ചത്.
ചെങ്ങന്നൂർ ഇരമല്ലിക്കര ഒന്നാം വാർഡിൽ തോട്ടത്തുമലയിൽ VR Rajasekharan Pillai പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് കഴിഞ്ഞ 27 വർഷമായി കൃഷിപ്പണിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് തന്റെ വീടിനോട് ചേർന്നുള്ള 20 സെന്റ് തരിശുനിലം കൃഷിയോഗ്യമാക്കി വർഷങ്ങളായി കൃഷി ചെയ്തു വരികയാണ്. ഓണവിപണി ലക്ഷ്യമിട്ടിറക്കിയ ഏത്തവാഴ, ഇഞ്ചി, പടവലം, വഴുതന, ചേന തുടങ്ങിയ കൃഷികളാണ് കഴിഞ്ഞ ദിവസം സമീപവാസിയുടെ കന്നുകാലികൾ നശിപ്പിച്ചത്. ഇതുകൂടാതെ സമീപമുള്ള സ്ഥലത്തും ഇദ്ദേഹം കൃഷി ഇറക്കിയിരുന്നു. വെള്ളം കയറിയതിനാൽ ഈ കൃഷിയും നാശത്തിന്റെ വക്കിലാണ്. ഇതുമൂലം ലക്ഷങ്ങളുടെ ബാധ്യതയാണ് ഇദ്ദേഹത്തിന് ഉണ്ടായിരിക്കുന്നത്.
ഇപ്പോൾ ഈ 2-3 വർഷമായിട്ട് ഇവിടെ പടിഞ്ഞാറ് സത്യൻ സീമ എന്ന് പറയുന്ന അവരുടെ എരുമ കയറി എന്റേതും പരിസരത്തുള്ള കൃഷികൾ മുഴുവൻ നശിപ്പിക്കുന്നു. എനിക്ക് ഈ വർഷത്തെ വെള്ളപ്പൊക്കത്തിന്റെയും ഈ എരുമ കയറി ഇത് നശിപ്പിച്ചതുമായിട്ട് ഏതാണ്ട് ഒരു 2-2.5 ലക്ഷം രൂപയുടെ നഷ്ടം എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. ഞാൻ പലയിടത്തും ഇതിനെപ്പറ്റി പരാതിപ്പെട്ടിട്ട് ഇതൊരു ഇതിന്റെ അധികാരികൾ ഒരു മനുഷ്യർ എനിക്ക് യാതൊരു കൃഷിഭവനിൽ ഞാൻ പരാതിപ്പെട്ടു. കൃഷിഭവനിൽ പരാതിപ്പെട്ടപ്പോൾ അവർ പറയുന്നത് പോലീസിൽ പരാതി കൊടു, പോലീസിൽ പരാതി കൊടുത്തിട്ട് പോലീസ് ഇത് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ കിട്ടി. എനിക്കിതുവരെ ഈ ഒരു സഹായം കിട്ടി. ഇതൊരു കൊച്ചു വാഴ ഞാൻ വെച്ചിട്ട് 2 മാസമായിട്ടുള്ളൂ. ഈ 2 മാസമായി കഴിഞ്ഞ് ഇതിന്റെ ഈ നാമ്പ് ഇങ്ങനെ കടിച്ച് തിന്നു കഴിഞ്ഞ് ഇതിനി എന്തോ വളരും.
സമാന രീതിയിലുള്ള കൃഷിനാശവും സമീപത്തുള്ള മറ്റു കർഷകർക്കും ഉള്ളതായി കൃഷിക്കാരനായ വാസുദേവൻ നായർ പറഞ്ഞു. ഇവിടെയും സ്ഥിതി മറ്റൊന്നല്ല. അധികാരികൾക്കും കൃഷിവകുപ്പിനും പരാതി നൽകിയിട്ടും യാതൊരു സഹായവും ലഭിച്ചില്ലെന്നും ഇദ്ദേഹം പറഞ്ഞു.
ഇവരിവിടെ വന്ന് താമസമായപ്പോൾ തൊട്ട് എരുമയും പട്ടിയും പോത്തും പശുവും എല്ലാം കൊണ്ട് വന്ന് ഇവിടെ ഭയങ്കര നാശമാണ് നശിപ്പിക്കുന്നത്. അവർ വന്നപ്പോൾ തൊട്ട് ഞാൻ ഇവിടെ കൃഷി നിർത്തി വെച്ചിരിക്കുക. കാരണം ഒന്നും കിട്ടത്തില്ല. എത്ര തെങ്ങും തയ്യും തെങ്ങും എല്ലാം കൂടെ പോത്ത് വന്ന് വലിച്ചു പറിച്ച് കളഞ്ഞ് മുഴുവൻ നശിപ്പിക്കുക. അപ്പോൾ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഭാര്യ പറയും ഭർത്താവിനോട്, ഭർത്താവ് പറയും ഭാര്യയോട് പറയും. ഈയിടെ ഞാൻ ഭർത്താവിനോട് പറഞ്ഞ് നിങ്ങൾ അങ്ങ് അതിനെ തല്ലിക്കൊന്നേക്കാണ് എന്നുള്ള മറുപടിയാണ്. അവളോട് ഇങ്ങനെ നിന്റെ ഭർത്താവ് ഇത് പറഞ്ഞെന്ന് പറഞ്ഞപ്പോൾ അവർ പറയുക അത് എന്നാ ഒന്ന് തൊട്ട് നോക്കാൻ.
രാപ്പകലില്ലാതെ എരുമകളെ അഴിച്ചുവിട്ടാണ് ഇവർ വളർത്തുന്നത്. ഇതുമൂലം രാത്രികാലങ്ങളിൽ യാത്ര ചെയ്യുന്നവർക്ക് ഇവറ്റകൾ ഭീഷണിയാവാറുണ്ട്. രാത്രി ജോലി കഴിഞ്ഞ് മടങ്ങുന്ന ഇരുചക്രവാഹന യാത്രികർക്ക് നേരെ ഇത് പാഞ്ഞെടുക്കുന്നതും ഇടിച്ചിടുന്നതും അപകടത്തിന് കാരണമായി പറയുന്നു.
ഞാനാണെന്നുണ്ടെങ്കിൽ ജോലി ചെയ്യുന്നത് പരുമല മാന്നാർ മോറ് സൂപ്പർ മാർക്കറ്റിലായിരുന്നു. അന്നേരം എനിക്ക് നൈറ്റായിരുന്നു. ഉച്ച കഴിഞ്ഞ് കയറി 1 മണിയായപ്പോൾ കയറി 10:30 10:15-ഓട് കൂടി തിരിച്ച് വന്ന സമയത്ത് ചെറിയ മഴയുണ്ടായിരുന്നു, കറണ്ടൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ വരുന്ന സമയത്ത് അവിടെ ഒരു കുരിശുണ്ട്. ഈ പറഞ്ഞ സ്ഥലത്ത് എനിക്ക് ആക്സിഡൻറ്റ് ഉണ്ടായ സ്ഥലത്ത് ഒരു കുരിശുണ്ട്. ആ കുരിശിന്റെ പുറകിൽ ഇതിനെ അവർ പകലാണെങ്കിലും കെട്ടിയിടത്തില്ല, രാത്രിയാണെങ്കിലും അഴിച്ചു വിട്ടേക്കുക. കുറേ പട്ടിയുടെ ശല്യമെല്ലാം ഉണ്ട് നമുക്ക്.
ഞാൻ വന്ന സമയത്ത് ഈ സ്കൂട്ടറിന്റെ വെട്ടം കണ്ടുകൊണ്ടായിരിക്കാം ഇത് ഓടി വന്ന് എന്നെ ഈ കുരിശിന്റെ പുറകിൽ നിന്ന് വന്ന് ഇടിച്ച് ഞാൻ തെറിച്ച് വീഴുമായിരുന്നു. എന്റെ കാലിന് ഒടിവുണ്ടായിരുന്നു. ഒരു മാസത്തോളം ഞാൻ ഇതിന്റെ പുറകെ നടന്നു. അത് കഴിഞ്ഞ് കേസ് കൊടുത്തായിരുന്നു. പക്ഷെ അതിന് യാതൊരു ഇതും ഇതുവരെ ഉണ്ടായിട്ടില്ല. പോലീസ് സ്റ്റേഷൻ കയറി ചെന്നപ്പോഴും അവർ പറഞ്ഞത് കേസ് കോടതിക്ക് വിടാമെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇതുവരെ ഇത് വിളിക്കുകയോ പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല.
കൃഷിയാണ് പ്രദേശവാസികളുടെ ഏക ഉപജീവന മാർഗമെന്നിരിക്കെ കന്നുകാലികളെ സുരക്ഷിതമായി വളർത്തുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്ന് സമീപവാസി ആവശ്യപ്പെട്ടു. കളക്ടർക്കും പോലീസിനും പഞ്ചായത്ത്, കൃഷിവകുപ്പ് അധികൃതർക്കും പരാതി നൽകി. പരിഹാരവും കാത്തിരിക്കുകയാണ് കർഷകർ. News bureau, Chengannur.